33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
നിലമ്പൂർ അമൽ കോളേജും കാളികാവ് കറുത്തേനി ഡെക്സ്ഫോർഡ് കോളേജും സംയുക്തമായി ദേശീയ വനിതാ കമ്മീഷനുമായി സഹകരിച്ച് സ്ത്രീ ശാക്തീകരണ പഠന ശിബിരം സംഘടിപ്പിച്ചു. ഡെക്സ്ഫോർഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ബിസിനസ്സിലും റിസ്ക് ഉണ്ട്. Only one thing, investing in business. ഞാൻ മുഹമ്മദിനോട് ആദ്യമേ പറഞ്ഞു, ഞാൻ പലതിലും ഇൻവെസ്റ്റ് ചെയ്യണം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ആദ്യം മക്കളെ, സ്വന്തം മക്കളെ നോക്കണം, പിന്നെ നാട്ടുകാർ. ആ കാര്യത്തിൽ മുഹമ്മദ് അലി അവന്റെ രണ്ട് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ പഠിച്ചു. രണ്ടും പെൺകുട്ടികൾ, ഡോക്ടർമാരാണ്. രണ്ട് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ പഠിച്ചു. അവരൊക്കെ ബിസിനസ് ഉയർന്നു വന്നിട്ടുണ്ട്. നാലാളും നാലാളും. പിന്നത്തെ വേറെ കല്യാണം കഴിച്ചു, നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയാണ് ഞാനും മുഹമ്മദ് അലി. പിന്നെ ഫരീദ് റഹ്മാൻ ഇതൊരു ജീനിയസാണ്. കാണാൻ വരുന്നല്ല, അടിയിക്കാൻ മതി. ഞാൻ ആദ്യം പരിചയപ്പെട്ടപ്പോൾ തന്നെ ഇതിലെന്തോ ഉണ്ട്, സാധനം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. പരിചയപ്പെട്ടത് നമ്മുടെ നിങ്ങളെ അടുത്ത് തന്നെ നമ്മളെ ഹാജി, എന്താ, ബാപ്പു ഹാജിനായിട്ടുള്ള ബന്ധം കൊണ്ടാണ്. അദ്ദേഹം അവിടെ ഒരു വിസ്മയം തീർത്തിട്ടുണ്ട്. അദ്ദേഹം പേര് ഏ? ഹിമ കെയർ. ആരും പെട്ടെന്ന് കാലെടുത്ത് വെക്കാത്ത മേഖലയാണ് ഹിമ കെയർ. കാരണം സമൂഹത്തിൽ ഏറ്റവും അധികം വേദന അനുഭവിക്കുന്നത്, അവരെക്കാളും കൂടുതൽ അവർക്ക് വേദനയൊന്നുമില്ല, അവരങ്ങനെ ജനിച്ചോരോ, അവരാരും പ്രശ്നമൊന്നുമില്ല. വെറുതെ നമ്മൾ വെറുതെ പറയാം, അവരാ കുടുംബമാണ്.
ഡെക്സ്ഫോർഡ് MD and CEO Fareed Rahmani മുഖ്യപ്രഭാഷണം നടത്തി. ഡെക്സ്ഫോർഡ് principal doctor Muhammad Ali, Amal college principal doctor TV Zacharia, doctor PT Mishab, Dexford vice principal Muhammad Nuhman, doctor AK Shahina Mol, doctor TA Muhammad Rafi, doctor Abbas Vadakkoli തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks international, Wandoor, Vaniyambalam. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.